ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ഇടമലക്കുടിയിലേക്ക് തന്നെ മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് ദേവികുളം MLA advocate എ. രാജ. നിരന്തരം ആവശ്യമുയർന്നിട്ടും ഓഫീസിന്റെ പ്രവർത്തനം ദേവികുളത്ത് തന്നെ തുടരുന്ന സാഹചര്യത്തിലാണ് എംഎൽഎയുടെ പ്രതികരണം. പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുവാൻ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെയും ഇടമലക്കുടിയിലുള്ളതായും എ. രാജ വ്യക്തമാക്കി.
ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ ഇടമലക്കുടിയിലേക്ക് തന്നെ മാറ്റണമെന്ന ആവശ്യത്തിന് പഞ്ചായത്ത് രൂപീകരണ കാലത്തോളം തന്നെ പഴക്കമുണ്ട്. മുമ്പ് ചില പ്രഖ്യാപനങ്ങളൊക്കെയും വന്നിരുന്നുവെങ്കിലും ഇനിയും പൂർണ്ണതോതിൽ പഞ്ചായത്തിന്റെ പ്രവർത്തനം ഇടമലക്കുടിയിൽ തുടങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ദേവികുളം എംഎൽഎയുടെ പ്രതികരണം. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ഇടമലക്കുടിയിലേക്ക് തന്നെ മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് അഡ്വക്കേറ്റ് എ. രാജ എംഎൽഎ പറഞ്ഞു.
ഇടമലക്കുടിയോട് സർക്കാരിന് പ്രത്യേക സ്നേഹമുണ്ട്. ആ സ്നേഹമുള്ളത് കൊണ്ടാണ് ഇടമലക്കുടി ഒരു പഞ്ചായത്താക്കി ഉയർത്തിയത്. പഞ്ചായത്താക്കി ഉയർത്തുക മാത്രമല്ല, അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള കേരളത്തിൽ ഒരു കുടിയിലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇടമലക്കുടിയിലേക്ക് നമ്മളിപ്പോൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ അവിടുത്തെ ഓഫീസിന്റെ പ്രവർത്തനം ഇപ്പോഴും ദേവികുളത്ത് തന്നെയാണ്. അത് ദേവികുളത്ത് നിന്ന് അങ്ങോട്ടേക്ക് മാറ്റണമെന്ന് നേരത്തെ മുതൽ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പഞ്ചായത്ത് ഓഫീസ് അവിടെ ഉണ്ട്. അവിടെ വന്യമൃഗശല്യമൊക്കെ ഉള്ളതുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിൽ ചില അവിടെ ഓഫീസ് ഇടിച്ചിട്ടിട്ട് പോയ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പരിഹരിക്കപ്പെട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവിടെ നെറ്റ്വർക്ക് സംവിധാനം അവിടെ എത്തി. അപ്പോൾ അവർക്ക് താമസത്തിന് അത്യാവശ്യമായിട്ടുള്ള ക്വാർട്ടേഴ്സും കാര്യങ്ങളും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇവരെ അങ്ങോട്ട് പോകണം തന്നെയാണ് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നെറ്റ്വർക്കായി അവിടെ റോഡ് ഒരു 60% റോഡ് വർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് അവിടെ പോകുന്നതിന് ഒരു തടസ്സമല്ല. ബാക്കിയുള്ള വകുപ്പുകളെല്ലാം അവിടെ തന്നെയാണ്. സ്കൂൾ പ്രവർത്തിക്കുന്നു, ഫാമിലി ഹെൽത്ത് സെൻറ്റർ പ്രവർത്തിക്കുന്നു, ഫോറസ്റ്റിന്റെ ഓഫീസുകൾ അവിടെ ഉണ്ട്. ഇതെല്ലാം അവിടെ പ്രവർത്തിക്കുന്നു. പഞ്ചായത്ത് ഓഫീസ് മാത്രം അവിടെ പോകില്ല എന്ന് പറയുന്നത് ശരിയല്ല. അവിടെ മാറ്റണം തന്നെയാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആംബുലൻസ് CSR ഫണ്ടിൽ ഇടമലക്കുടി ആശുപത്രിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. അത് ആശുപത്രിയിൽ തന്നെ പ്രവർത്തിക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ യോഗത്തിലും നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് അടിയന്തരമായി ഈ വാഹനത്തിൽ ഒരു ഡ്രൈവറെ പഞ്ചായത്ത് നിയമിക്കണം. നിയമിച്ച് ഇത് ആശുപത്രിയോട് കൊണ്ടുപോയി ഇടണം. അവിടെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ വാഹനം കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുവാൻ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെയും ഇടമലക്കുടിയിൽ ഉള്ളതായും എംഎൽഎ വ്യക്തമാക്കി. ഓഫീസിന്റെ പ്രവർത്തനം ഇനിയും പൂർണ്ണതോതിൽ ഇടമലക്കുടിയിലേക്ക് മാറ്റാത്തത് കുടുംബങ്ങൾക്ക് പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുണ്ട്. റോഡും മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനവുമൊക്കെ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യവും ഉയരുകയാണ്.